നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ എങ്ങനെയാണ് ഈ കിളിക്കൂട് ഉണ്ടാക്കിയെടുത്തതെന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ കിളിക്കൂട് രണ്ട് സെക്ഷനായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒന്ന് കോക്കറ്റീലിന് ഇടാനും രണ്ടാമത്തെ സെക്ഷൻ നമ്മുടെ ഫിഞ്ചുകളെയൊക്കെ ഇടാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കിളിക്കൂട് ഇങ്ങനെ രണ്ട് സെക്ഷനായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതുണ്ടാക്കാനുള്ള കാരണം എന്ന് പറയുന്നത് എൻ്റെ മകളാണ്. അപ്പോൾ അവളുടെ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ റൂം പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ഈ ഫെൻസ് മാത്രമേ കാണാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവൾക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടാക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഭാഗത്ത് കിളിക്കൂട് ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ ഇതാണ് അവളുടെ റൂം. ഈ റൂമിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ മതിൽ മാത്രമേ കാണാവുള്ളായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ ആ മതിലിനോട് ചേർന്ന് ഒരു കിളിക്കൂട് ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചു. ഇപ്പോൾ നമ്മൾ ഡബിൾ ഡോറുള്ള രണ്ട് സെക്ഷനായിട്ടുള്ള aviary ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇവിടെ aviary ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ തന്നെ ഞാനും അമ്മയും ചേർന്നാണ് ഈ aviary ഉണ്ടാക്കിയെടുത്തത്. അതിനുവേണ്ടി 45x 45-ൻ്റെ തടികൾ വാങ്ങിച്ച് ഇതുപോലെ കേജ് പോലെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കുന്ന സ്ഥലത്ത് സ്ഥലം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീതി കുറവാണ്. ഏകദേശം ഒരു 600 സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ വീതി. ഒരു 5 മീറ്ററിന് മുകളിൽ നമ്മൾ നീളത്തിൽ ആണ് കിളിക്കൂട് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഡോറ് ചെയ്യാണ്. ഡോറ് നമ്മൾ ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഡബിൾ ഡോർ ചെയ്തിരിക്കുന്നത്. അതായത് നമ്മൾ ഒരു രണ്ട് ഡോറും തുറന്നാലേ ഉള്ളൂ കിളിക്ക് തീറ്റ കൊടുക്കാനൊക്കെ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു നാച്ചുറൽ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കാലിറ്റ്സ്മോൺ എന്ന് പറയുന്ന ബോട്ടിൽ ബ്രഷ് എന്നൊക്കെ വിളിക്കുന്ന ഒരു ചെടിയും കൂടെ നമ്മളിതിനകത്ത് വെച്ചു. അത്യാവശ്യം ബാമ്പുവും കാര്യങ്ങളെല്ലാം കൂടെ വെച്ചിട്ടാണ് നമ്മൾ ഒരു നാച്ചുറൽ ലുക്കിന് വേണ്ടിയിട്ട് ഈ കിളിക്കൂടിനകത്ത് ഇതുപോലെ ചെയ്തത്. അപ്പോൾ നമ്മളിനി നെറ്റ് കട്ട് ചെയ്യാണ്. അമ്മയാണ് നെറ്റൊക്കെ കട്ട് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഇപ്പോൾ ഈ ഗാർഡനിലൂടെ വന്ന് നമ്മുടെ കിളിക്കൂടിനടുത്തേക്ക് പോകാന്നുള്ള ഉദ്ദേശമാണ്. ഇപ്പോൾ ഇത് 2019 2020 കാലഘട്ടത്തിലാണ് നമ്മൾ ഈ ഗാർഡനും ഈ കിളിക്കൂടും കൂടെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ കിളിക്കൂടിൻ്റെ പണി നടക്കുന്നത്. അത്യാവശ്യം പ്ലാന്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ആദ്യം ഇതിൻ്റെ ചുവട്ടിൽ കോൺക്രീറ്റ് ഒന്നും ഇടുന്നില്ല. നോർമലായിട്ടുള്ള ഒരു മണ്ണ് തന്നെയാണ് ഇതിൻ്റെ ചുവട്ടിൽ കിടക്കുന്നത്. കാരണം ന്യൂസിലൻഡിലായതുകൊണ്ട് കൂടുതൽ പ്രെഡേറ്ററും കാര്യങ്ങളൊന്നും അധികം ഇല്ലാത്തത് കൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ലാതെ കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ചെടികളും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പം ഇതുപോലെ ഡബിൾ ഡോർ സിസ്റ്റമാണ് ചെയ്തിരിക്കുന്നത്. ബാക്കിൽ നമ്മൾ ഫെൻസ്, അതായത് മതിൽ, തടി കൊണ്ടുള്ള മതിലാണ്, അതും കൂടെയാണ് നമ്മൾ ബാക്കിലത്തെ ഇതായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ ഡോറൊന്ന് തുറന്ന് കാണിക്കാം. ഈ ഡോറ് തുറക്കുമ്പോഴത്തേനും നമുക്ക് രണ്ട് ഡോറുകൾ ഇതിനകത്ത് വേറെയുണ്ട്. ഒന്ന് ഒരു ഡിവൈഡർ ഡോറായിട്ടും രണ്ടാമത്തെ ഡോറ് നമുക്കൊരു സേഫ്റ്റി ഡോറായിട്ടുമാണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ നെറ്റ് ക്ലിപ്പ് ചെയ്യുകയാണ്. നെറ്റ് ക്ലിപ്പ് ചെയ്യാനായിട്ട് സാധാരണഗതിയിൽ നമ്മൾ നെയിൽ ഗൺ ഉപയോഗിച്ച് സ്റ്റേപ്പിൾ അടിച്ചു വിടുകയാണ്. വളരെ എളുപ്പത്തിൽ ഇവിടെ പണി നടക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അധികം തിക്നെസ് ഇല്ലാത്ത ഒരു മെഷ് ആയതുകൊണ്ട് നമ്മൾ വലിയ കിളികളിടാൻ ഉദ്ദേശിക്കാത്തത് കൊണ്ട് നമ്മളിതുപോലെ സാധാരണ നെറ്റ് വാങ്ങിയിട്ട് ഇതുപോലെ സ്റ്റേപ്പിൾ ഗണ്ണർ ഉപയോഗിച്ച് നമ്മൾ സ്റ്റേപ്പിൾ ചെയ്ത് വിടുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പണി തീരും. ഇനി നമ്മൾ പാനൽ അടിക്കണം. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ പാനൽ അടിക്കാൻ വേണ്ടി നമ്മൾ പാനൽ വാങ്ങിക്കാൻ വന്നതാണ്. ഇപ്പോൾ ഈ പാനലിൽ നമ്മൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, നമ്മൾ ചില പാനലുകൾ ട്രീറ്റഡ് ആയിരിക്കും. നമ്മൾ വാങ്ങിക്കുന്നത് ട്രീറ്റഡ് അല്ലാത്ത പാനലാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കിളികളൊക്കെ ഒന്ന് ചൂ ചെയ്താലും ട്രീറ്റഡ് ആയിട്ടുള്ള വുഡുകളാണെങ്കിൽ നമുക്ക് പണി കിട്ടും. കിളി ചിലപ്പോൾ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം നമുക്കിനി മുകളിലേക്ക് ഇടാനുള്ള ഷീറ്റും ഡോറിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ മുകളിൽ ഒരു നെറ്റും കൂടെ അടിച്ച് ആ കാര്യം കൂടെ തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഷീറ്റ് ഇടാനായിട്ട് സാധിക്കും. അപ്പം അതിനുള്ള പരിപാടിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഷീറ്റ് ഇടുകയാണ്. ഇപ്പം ഷീറ്റിൻ്റെ പരിപാടി നമ്മളിതുപോലെ സ്ക്രൂ ചെയ്ത് നമ്മൾ സാധാരണ ഷീറ്റാണ് വാങ്ങിച്ചിട്ടത്. ഇനി നമുക്ക് കൂടിനകത്തെ ചെറിയ ചെറിയ മിനുക്കുപണികൾ മാത്രമേ ബാക്കിയുള്ളൂ. ചെറിയ ചെറിയ പ്ലാന്റിങ്ങുകൾ ചെയ്യണം. പിന്നെ കുറച്ച് പെറിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിളികളെ ഇടാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്ലാന്റുകൾ സെലക്ട് ചെയ്തപ്പോൾ ഇതുങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാതെ അത് കഴിച്ചാലും നമുക്ക് പ്രശ്നമുണ്ടാകാത്ത രീതിയിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ അകത്ത് സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. ഇപ്പോൾ ഈ രണ്ടാമത്തെ സെക്ഷൻ കോക്കറ്റീലിന് വേണ്ടിയിട്ടുള്ള അതാണ് ചെയ്തത്. അപ്പോൾ ആദ്യത്തെ സെക്ഷനിലാണ് നമ്മൾ ഫിഞ്ചുകൾ ഇടാനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ ഫിഞ്ചുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കൂടുതലായിട്ടും ബാമ്പു പോലുള്ള പ്ലാന്റുകളാണ് വെച്ചത്. ബാമ്പുവും റോസ്മെറി, പിന്നെ ഞാനിവിടെ നമ്മുടെ മിൻറ്റിൻ്റെ തൈയും കൂടിയാണ് കൂടുതലായിട്ടും വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം വെച്ചാൽ നമുക്ക് മിൻറ്റൊക്കെ ആകുമ്പോഴത്തേനും കൂടുതലും കിളികൾ കഴിച്ചാൽ പോലും നമുക്കധികം പ്രശ്നമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ മിൻറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മളൊരു ചെറിയൊരു കൂടും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ കുഞ്ഞൻ കാടകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഏവിയറിയിലിടുന്ന കാടകൾക്ക് വേണ്ടിയിട്ടുള്ള കൂടാണിത്. അപ്പോൾ നമ്മുടെ പ്ലാന്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ പൈൻ ഷേവിങ്ങിൻ്റെ അൺട്രീറ്റഡ് ആയിട്ടുള്ള പൈൻ ഷേവിങ് അടിയിലിട്ട് അപ്പോൾ നമ്മൾ കാഷ്ടമൊക്കെ കേട് വീണ് കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ നമ്മൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കിളികളെ ഇടാനായിട്ട് തുടങ്ങാം. അപ്പോൾ കിളികളെ ഇടുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ ആദ്യമായിട്ടിട്ടത് ബട്ടൺ കോയിൽ എന്ന് പറയുന്ന ചെറിയ കോയിലുകളെയാണ്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് തീറ്റയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കിളിത്തീറ്റ തന്നെ താഴെ വീഴുന്നതുകൊണ്ട് ഇത് ജീവിച്ചോളും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ആ ചെറിയ വീട് പോലെ ഒരെണ്ണം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ നമ്മൾ കൂടുതലായിട്ടും ഈ കൂടിൽ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഫിഞ്ചുകളെ മാത്രമാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഫിഞ്ചുകളിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു കനേരിയയാണ് നമ്മൾ ഒരു പെയർ കനേരി ആദ്യം തന്നെ ഇട്ടു. അതിനുശേഷം നമ്മൾ കനേരികൾക്കും മറ്റ് കിളികൾക്ക് സപ്പോർട്ടിന് വേണ്ടിയിട്ട് ബംഗളീസ് ഫിഞ്ച് അല്ലെങ്കിൽ സൊസൈറ്റി ഫിഞ്ചുകളെ ഇട്ടു. അതിനുശേഷം നമ്മൾ പിന്നീട് ഇട്ടത് ഗോൾഡിയൻ ഫിഞ്ചാണ്. ഇപ്പോൾ അത് ഗോൾഡിയൻ ഫിഞ്ചിൻ്റെ കളറാകാത്ത കുഞ്ഞുങ്ങളാണ്. കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് കളറുകൾ വരുന്നത്. അതിനുശേഷം നമ്മൾ സീബ്ര ഫിഞ്ചുകളെ ഇട്ടു. സീബ്ര ഫിഞ്ചുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും കുറച്ച് ബട്ടൺ കോയിലുകളെ ഇട്ടു. അതിനുശേഷം നമ്മൾ റെഡ് ഫിഞ്ച് എന്ന് പറയുന്ന ഫിഞ്ചിനെ ഇട്ടു. ഇതാണ് റെഡ് ഫിഞ്ച്.
ഇനി നമ്മൾ ഗോൾഡ് ഫിഞ്ച് എന്ന് പറയുന്ന ഫിഞ്ചിനെ ഇടാം. ഇതൊക്കെ വൈൽഡിൽ കാണുന്ന ഫിഞ്ചുകളാണ്. ഗോൾഡ് ഫിഞ്ച്, ഇതാണ് ഗോൾഡ് ഫിഞ്ച്. ഇതിനെയും കൂടെ നമ്മൾ റിലീസ് ചെയ്തു. അപ്പം നമ്മൾ സാധിക്കുന്നിടത്തോളം കിളികളെ പെയറ് പെയറായിട്ടാണ് ഇട്ടത്. നമ്മുടെ നോഹയുടെ പെട്ടകം പോലെ ഓരോ പെയറുകളായിട്ടാണ് കൂടുതലായിട്ടും കിളികളെ ഇതിലേക്ക് ഇട്ടത്. അപ്പോൾ ഇത് നമ്മുടെ കിളിക്കൂടിൻ്റെ ആദ്യത്തെ സെക്ഷനാണ്. നമ്മളിതിൻ്റെ ബാക്കിലും വേറൊരു കിളിക്കൂട് രണ്ടാമത്തെ സെക്ഷനായിട്ട് ഡിവൈഡർ വെച്ച് ചെയ്തിരിക്കുന്നതിനകത്ത് നമ്മൾ കോക്കറ്റീലുകളാണ് ഇട്ടത്. അപ്പോൾ നമ്മൾ ആദ്യം വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ രണ്ട് സെക്ഷനിലായിട്ടാണ് നമ്മൾ ഇത് ചെയ്തത്. ഒന്ന് കോക്കറ്റീലിനിടാനും ഒന്ന് ഫിഞ്ചുകളിടാനും. നമ്മൾ ഹുക്ക് ബില്ലായിട്ടുള്ള കിളികളെ ഇങ്ങനെ ചെറിയ ബീക്കുകളുള്ള കിളികൾ കൂടെ ഇടാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ മോൾക്ക് വേണ്ടി ചെറിയ രീതിയിൽ ഉണ്ടാക്കിയ കിളിക്കൂടാണ്.